അമ്മ മാതാവ് ഇവിടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ എന്നോട് സാക്ഷിയാക്കി മാറ്റിയതിന് ആദ്യം ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് വിൽസി ജോസ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് 6/6/22. അതിന് മുന്നേ 2 വട്ടം ഞാൻ വന്നു. ഞാൻ ഉടമ്പടി എടുക്കാതെ പോയി. എനിക്ക് വയറുവേദനയെ തുടർന്ന് യൂട്രസ് സ്കാൻ ചെയ്തപ്പോൾ ഓവറിയിലൊരു തടിപ്പും 2 കിഡ്നിയിൽ നിറച്ച് കല്ലുകളായിരുന്നു. കിഡ്നിയിലെ കല്ലിൻ്റെ സ്റ്റോൺ മാറാൻ വേണ്ടി ഗുളിക എഴുതി തന്നിട്ടുണ്ടായിരുന്നു. ഒരു ഗുളിക കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇടിപ്പും ഇതൊക്കെയായി ഭയങ്കര അസ്വസ്ഥതയായപ്പോൾ ഞാൻ ആ ഗുളിക നിർത്തി. പിന്നെ ഞാൻ പിറ്റേ ദിവസം തൊട്ട് ഒരു വർഷത്തിനോളം അധികമായി ഞാൻ രാവിലെ എൻ്റെ പല്ല് തേച്ച് കഴിഞ്ഞാൽ ഞാൻ മാതാവിൻ്റെ ഉപ്പ് പ്രാർത്ഥിച്ച് ഞാനൊരു നുള്ളു കഴിക്കും. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ മാസം സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ യൂട്രസിലെ ഫൈബ്രോയിഡുകൾ കുറഞ്ഞു, 2 കിഡ്നിയിലെയും കല്ലുകൾ കാണാനില്ല, ഓവറയിലെ തടിപ്പ് കാണാനില്ല. അത് പിന്നെ എൻ്റെ ഇത്രയും വലിയ അനുഗ്രഹത്തിന് മാതാവിന് ഞാൻ എന്നും അടിമപ്പെട്ടിരിക്കുന്നു. പിന്നെ എൻ്റെ മകൻ്റെ ഭാര്യയാണിത്. രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടിയാണ് സാക്ഷ്യം. രണ്ടാമത്തെ കുഞ്ഞിന് ഗർഭിണി, 5 മാസം ഗർഭിണിയായിരിക്കുമ്പോൾ സ്കാൻ ചെയ്തപ്പോൾ ഒരു കിഡ്നിയിൽ നീർക്കെട്ടാണ്, നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. പ്രസവം കഴിഞ്ഞിട്ട് സ്കാൻ കഴിഞ്ഞിട്ട് ആ സ്കാനിങ് ചെയ്ത് കഴിയുമ്പോൾ അറിയാലോ നീർക്കെട്ടുണ്ടോയെന്ന്. അത് പോയിട്ടില്ലെങ്കിൽ സർജറി ചെയ്ത് നീക്കാമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. ആ സ്കാനിങ് കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് മാതാവിൻ്റെ നെഞ്ചരിച്ച് ഉപ്പ് കഴിക്കാറുണ്ട് അവൾ, തേൻ കഴിക്കാറുണ്ട്, തൈലം പുരട്ടി പ്രാർത്ഥിക്കാറുണ്ട്. പ്രസവം കഴിഞ്ഞു. ഉണ്ണീര് 2 ദിവസം കഴിഞ്ഞപ്പോൾ സ്കാനിങ്ങിന് കൊണ്ടുപോയി. സ്കാനിങ് റൂമിൽ കയറ്റിയപ്പോൾ ഞാനും കൂടെ കയറി. മാതാവിൻ്റെ ഉടമ്പടി താക്കു ആ ലോക്കറ്റ് ഞാൻ എൻ്റെ കുഞ്ഞൊരു കൊന്തയും ഇട്ടുണ്ടായിരുന്നു. ആ കൊന്തയും കൂടി കയറി. അവർ പറഞ്ഞു ഇതൊന്നും പറ്റില്ല എന്ന്. ഞാൻ പറഞ്ഞു ഇത് ഞാൻ ഉണ്ണിയുടെ കാലിൻ്റെ അടിയിൽ വെറുതെ വെക്കുള്ളൂ, ഞാൻ ഉണ്ണി ചെറുതായതുകൊണ്ട് 2 ദിവസമായതുകൊണ്ട് നമുക്കൊരാൾക്ക് പിടിക്കാൻ നിൽക്കാമെന്ന് പറഞ്ഞു. ഞാൻ മാതാവിൻ്റെ ഈ ലോക്കറ്റുള്ള ഈ കൊന്ത ഞാൻ ഉണ്ണിയുടെ കാലിൻ്റെ അടിയിൽ വെറുതെ ഇങ്ങനെ പിടിച്ച്, മാതാവേ ഈ കുഞ്ഞുകുട്ടിക്ക് ഒരു സർജറി നീ വരുത്തല്ലേ, അമ്മയോട് പ്രാർത്ഥിച്ചത് ഇന്നോളം എനിക്ക് ഉപേക്ഷിച്ചിട്ടില്ലല്ലോ എന്ന് പ്രാർത്ഥിച്ചു. നല്ലൊരു സുഗന്ധം ഉണ്ടായിരുന്നു എനിക്കപ്പോൾ. അത് കഴിഞ്ഞ് സ്കാനിങ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കണമെന്ന് പറഞ്ഞു. അത് രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യം എൻ്റെ ആങ്ങളയുടെ മകളാണ്. അവൾക്ക് ആദ്യം ശ്വാസം മുട്ട് വരാറുണ്ട്. ശ്വാസം മുട്ട് വന്നൊരു ദിവസം പാതിരയായപ്പോൾ ആങ്ങളെ വിളിച്ചു. അവൾക്ക് ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു പോയി, വേഗം വന്ന് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടൊക്കെന്ന് പറഞ്ഞു. അതിനവൻ എന്നെ വിളിച്ചിട്ട് ഞാൻ ഓട്ടത്തിൽ പോണ ഓട്ടത്തിൽ ഞാൻ മാതാവിൻ്റെ ഈ തൈലെടുത്ത് കൈ പിടിച്ചു. അതും കൊണ്ടോടി. അങ്ങനെ ചെല്ലിന് കയറ്റുമ്പോൾ അവളെ ആംബുലൻസിൽ കയറ്റി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടെ ICUവിൽ കയറ്റി. എനിക്കറിയില്ലായിരുന്നു ഇത്രയും ക്രിട്ടിക്കലാണെന്ന് എനിക്കറിയില്ല. അവൾ വർത്താനൊക്കെ പറയുന്നുണ്ട്, എന്നാലും ഭയങ്കര വലിയായിരുന്നു. പക്ഷേ ICUവിൽ കയറ്റിയിട്ട് ഞങ്ങളെ പുറത്തിറക്കുമ്പോൾ ഞാൻ മാതാവിൻ്റെ തൈലൊക്കെ അവിടെ ഇവിടെയൊക്കെ പുരട്ടി. പേടിയുണ്ടായിരുന്നു. പറ്റി മാതാവേ നീ ഒന്നും വരുത്തല്ലേട്ടെ എന്ന് പ്രാർത്ഥിച്ചു. നേരം വെളുത്തപ്പോൾ അവൾക്ക് കുറവായി. അവൾ പറഞ്ഞത് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് മാതാവ് നിൽക്കണ പോലെ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു. അതിനൊരു കുഴപ്പമില്ല. പിറ്റേ ദിവസം വന്ന ഡോക്ടർമാരും സിസ്റ്റർമാരാണ് പറഞ്ഞത്, ഈ കുട്ടി നല്ല ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇവിടെ വന്നത്, എങ്ങനെയോ അവളെ ഇങ്ങനെ കാണാൻ പറ്റിയത് ഭാഗ്യമെന്ന് പറഞ്ഞു. ഇത്രയും നൽകിയ മാതാവിന് കോടാനുകോടി നന്ദി. ഞാനിത് ഇന്നത്തെ ഇടയ്ക്ക് 8ാമത്തെ ഉടമ്പടിയാണ് പുതുക്കണത്. 5 ഉടമ്പടി പുതുക്കി 6ാമത്തെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പം ഞാൻ എല്ലാ പ്രാവശ്യം വരുമ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, എനിക്കൊരു ചെറിയ ജോലി. ഈ ഉടമ്പടി ക്ലാസ്സിന് ഞാനിരുന്നപ്പോൾ മാതാ അച്ഛൻ്റെ ഒരു ടോക്ക് കേട്ടു. 3-4 വട്ടം നമ്മൾ ഉടമ്പടി പുതുക്കിയിട്ട് നമുക്കൊന്നും മാതാവ് തന്നില്ലെങ്കിൽ അതൊരു പട്ടിക്കാട്ടത്തിൻ്റെ വില പോലും മാതാവ് നമ്മളെ ചിന്തിക്കണില്ല എന്ന് പറഞ്ഞു. എനിക്ക് ആ ഒരു ടോക്ക് എൻ്റെ ഉള്ളിൽ കൊണ്ടു. ഞാൻ ആൾക്കാർ മുന്നിൽ നിന്ന് കരയില്ല, എനിക്ക് നാണക്കേടാണ് അങ്ങനെ കരയാൻ. പക്ഷെ ഞാൻ അറിയാണ്ട് കരഞ്ഞു പോകും. പക്ഷെ ഞാൻ അന്ന് ഇവിടെ വന്നിരുന്ന് എൻ്റെ നിയോഗങ്ങൾ എഴുതി മാതാവിൻ്റെ പെട്ടിയിൽ സമർപ്പിക്കാൻ വന്നപ്പോൾ ആൾക്കാരുണ്ടോയെന്നൊന്നും ഞാൻ നോക്കിയില്ല. മാതാവേ, നീ എന്നെ ഒരു പട്ടിക്കാട്ടത്തിൻ്റെ വില പോലും കൽപ്പിക്കണില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഓളിയിട്ട് കരഞ്ഞു. കരഞ്ഞ് മാതാവിൻ്റെ അടുത്ത് ഞാൻ അപേക്ഷ സമർപ്പിച്ച് ഇവിടെ മുന്നിൽ വന്നിരുന്ന് വഴിക്ക് എൻ്റെ മോള് പറഞ്ഞു, അമ്മ സ്കൂളിൽ ഞാൻ ഒരു അപേക്ഷ വെച്ചിട്ട് ഒരു വർഷമായി ഉണ്ടായിരുന്നു, അമ്മയ്ക്ക് അവിടെ നിന്ന് സിസ്റ്റർ അവിടുത്തെ ടീച്ചർ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു ജോലി ശരിയായിട്ടുണ്ട്, നാളെ വന്ന് അവിടെ ഓഫീസിൽ വന്ന് പേര് കൊടുക്കാൻ പറഞ്ഞു. 2-ാം തീയതി ഞാനിവിടെ വന്ന് പുതുക്കി. 3-ാം തീയതി ഞാനവിടെ പോയി. അച്ഛൻ അവിടെ ഒരു സ്കൂളിലാണ് ജോലി, അച്ഛനെ കണ്ടു സംസാരിച്ച് 5-ാം തീയതി തൊട്ട് എനിക്ക് അവിടെ ജോലി കിട്ടി. ചെറിയ ജോലിയാണെങ്കിലും എൻ്റെ മാതാവിൻ്റെ ഒപ്പമുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഞാൻ അത്രയും കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് എനിക്ക് ജോലി കിട്ടിയത്. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ പത്രം വാങ്ങി കൊടുക്കാറുണ്ട്. ആദ്യമൊക്കെ എനിക്ക് നാണാണ്, മറ്റുള്ളവരുടെ മുന്നിൽ പത്രം കൊണ്ട് പോകുമ്പോൾ ഭയങ്കര നാണക്കേടായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ചില്ലേ, പിന്നെ ഞാനെന്തിനു നാണിക്കണം. ഞാൻ പത്രം കൊടുക്കാറുണ്ട്, എല്ലാ വെള്ളിയാഴ്ചയും പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. പിന്നെ അനാഥാലയത്തിലേക്ക് 2 വട്ടം പോയി. അത് പോയിട്ട് ഇപ്പോൾ കുറച്ച് നാളായി. അവിടെ കുറച്ച് എനിക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ കയ്യിലുള്ളതും മറ്റുള്ളവരോട് ഓരോന്ന് പറഞ്ഞ് അവരോട് ഷെയർ ചെയ്ത് ആ അനാഥാലയത്തിലെ വിശേഷങ്ങൾ പറഞ്ഞ് അവരും കാശ് പിരിച്ച് അവർക്ക് വസ്ത്രങ്ങളൊക്കെ വാങ്ങി കൊടുക്കാൻ സാധിച്ചു. എന്നാൽ പറ്റാവുന്ന പോലെ എൻ്റെ കഴിവിനൊത്ത് ഞാൻ സഹായിക്കുന്നുണ്ട്. ഇനിയും പരിശുദ്ധ അമ്മയുടെ കൂടെ ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമെന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് ആൻമരിയ. എനിക്ക് അമ്മായി എനിക്കെൻ്റെ തലയിൽ തൈലം വെച്ച് കുരിശ് വരയ്ക്കുമ്പോൾ എൻ്റെ തൊട്ടപ്പുറത്തായിട്ട് മാതാവ് എൻ്റെ സൈഡിൽ നിന്നിട്ട് എൻ്റെ തൊണ്ടയിൽ നിന്ന് എന്തോ എടുക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. പിന്നെ തൊട്ട് എനിക്ക് ആസ്മയുടെ ഒരു കുഴപ്പവും വന്നിട്ടില്ല. എനിക്ക് എൻ്റെ ഈ രോഗസൗഖ്യം മാറ്റി തന്നതിന് എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു.
1 ദിനവൃത്താന്തം 5:20.
ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. വിൽസി ജോസ് എന്ന ഈ സഹോദരി തൻ്റെ കുടുംബത്തോടൊപ്പം ചേർന്ന് പരിശുദ്ധമ്മയുടെ സംരക്ഷണയിൽ ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നന്ദിയോടുകൂടി സാക്ഷ്യം പറയുകയാണ്. അമ്മ ആദ്യം സൂചിപ്പിച്ചു, തൻ്റെ മകളുടെ രണ്ടാമത്തെ കുഞ്ഞ് അത് ഗർഭാവസ്ഥയിൽ കിഡ്നിയിൽ വീക്കമുണ്ട് എന്ന രീതിയിൽ ഡോക്ടർമാർ പറയുകയും ആ നാളുകൾ മുഴുവനും പൂർണ്ണ ശരണത്തോടുകൂടി കുഞ്ഞിൻ്റെ ഉദരത്തിൽ കുരിശടയാളം വരച്ച് തൈലം പൂശി പ്രാർത്ഥിക്കുകയും അമ്മയ്ക്ക് പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ആ ഗർഭകാലം മുഴുവനും മുന്നോട്ട് നയിക്കുകയും ചെയ്തു. എന്നാൽ പ്രസവ സമയത്ത് ആരോഗ്യമുള്ള കുഞ്ഞിനെ യാതൊരു ക്ലേശവും കൂടാതെ അമ്മ മാതാവ് നൽകിയതിനെ നന്ദിപൂർവം അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. മറ്റൊന്ന് സഹോദരൻ്റെ മോൾക്കുണ്ടായ രോഗസൗഖ്യമാണ്. ICUയിലായിരുന്ന കുഞ്ഞ് വലിയ ക്ലേശത്തോടുകൂടി മുന്നോട്ട് പോയിരിക്കുമ്പോൾ ഈ അമ്മ ചെന്ന് തൈലം പൂശി പ്രാർത്ഥിച്ചതിലൂടെ മകൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയതുപോലെ എന്തോ തൊണ്ടയിൽ നിന്ന് എടുത്തു മാറ്റുന്നത് പോലെ അനുഭവപ്പെടുകയും പിന്നീട് രോഗം പൂർണ്ണമായി സൗഖ്യപ്പെട്ട് സാധാരണ ജീവിതത്തിലേക്ക് വരികയും പിന്നീട് ഒരിക്കലും ആസ്മയുടെ ശല്യം ബാധിക്കാതെ മകൾ സൗഖ്യത്തോടെ ജീവിക്കുന്നതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഏറ്റവും ശ്രദ്ധേയമായത് സഹോദരിക്ക് വേണ്ടി തന്നെയുള്ള ഒരു ജോലിക്ക് വേണ്ടിയുള്ള നിയോഗമാണ്. സഹോദരി പറഞ്ഞു, ഉടമ്പടി പുതുക്കുന്ന ക്ലാസ്സിൽ ചെന്നിരിക്കുമ്പോൾ പലതവണ നിയോഗം എഴുതിയിട്ട് അത് അനുഗ്രഹമായി മാറുന്നില്ലെങ്കിൽ ഉടമ്പടി ജീവിതത്തിൽ കാര്യമായ പ്രശ്നമുണ്ട് എന്നതിൻ്റെ ഒരു സൂചന അതിനകത്തുണ്ട്. ജീവിതത്തെ പരിശോധിക്കുവാൻ അമ്മയുടെ സന്നിധിയിലിരുന്ന് ഏത് മേഖലയിലാണോ ഉടമ്പടി അല്പം കൂടി നമ്മൾ വിശ്വസ്തതയിലും വിശുദ്ധിയിലും ജീവിച്ച് ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി നാം ചിന്തിക്കണമെന്ന് അച്ഛൻ ശക്തമായ ഭാഷയിൽ ആ ഉടമ്പടി പുതുക്കുന്ന ധ്യാനത്തിൽ നമ്മോട് പറയാറുണ്ട്. അതിലെ ആ വാക്കുകളാണ് സഹോദരി ആകെ ഉലച്ചതും അമ്മയുടെ അരികിൽ വന്ന് എന്നെ ഇത്ര പോലും നീ കണക്കാക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നിലവിളിച്ചതും. അമ്മ പറയുന്നുണ്ട്, എൻ്റെ കണ്ണീരാണ് അമ്മയുടെ കരങ്ങളിൽ കൊടുത്തത്. അടുത്ത നിമിഷം അമ്മ എനിക്ക് വേണ്ടി ജോലി ഒരുക്കി വെച്ചെന്നെ ഇവിടെ ആയിരിക്കുമ്പോൾ തന്നെ വിളിക്കുകയും അടുത്ത ദിവസം തന്നെ ചെറുതെങ്കിലും അമ്മയുടെ കരങ്ങളിൽ നിന്ന് എൻ്റെ ജീവിതത്തിലേക്ക് ഒരു ജോലി നൽകി എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു വന്ന കണ്ണീരോടെ ആര് വന്ന് അമ്മയുടെ കരങ്ങളിൽ ജീവിത വിഷയം ഏൽപ്പിച്ചാലും അമ്മ ഏറ്റെടുത്തത് ആശ്വസിപ്പിക്കുമെന്ന ഓരോ മകനും മകളും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തും. ഈ ദേവാലയത്തിൽ അമ്മയെ നോക്കിക്കൊണ്ട് ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രശ്നവുമായി കണ്ണീരൊഴുക്കി തുടർച്ചയായി ജപമാല ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി മറ്റൊരിടത്തും ഇനി രക്ഷയില്ല, ആരും സഹായിക്കുവാനില്ല, എല്ലാവരും കൈവിട്ടു, ഒരിടത്തേക്കും പോയിട്ട് പോലും കാര്യമില്ല, എൻ്റെ അവസാന ആശ്രയം അമ്മ മാതാവും മാത്രമെന്ന് പൂർണ്ണമായി ശരണപ്പെട്ട ആരൊക്കെ ജീവിതം കൊടുക്കുന്നുവോ ആ ജീവിതത്തിലൊക്കെയും വലിയ കാര്യങ്ങൾ അമ്മ നിസ്സാരമായി ചെയ്തു കൊടുക്കുന്നത് നമുക്ക് കാണാനാവും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരി ഈ അൾത്താരയിൽ പറഞ്ഞത്. എനിക്ക് പട്ടിക്കാട്ടത്തിൻ്റെ വില പോലും ഇല്ലെന്ന് അച്ഛൻ അവിടെ ആ സാക്ഷ്യം പറയുമ്പോൾ, അച്ഛൻ ആ ക്ലാസ് എടുക്കുമ്പോൾ അത് വല്ലാതെ തറച്ചുകൊള്ളുകയും അത് ഏങ്ങലടിച്ചുകൊണ്ട് വാവിട്ട് കരഞ്ഞുകൊണ്ട് എൻ്റെ അമ്മ മാതാവിൻ്റെ അരികിൽ ഞാൻ കൊടുക്കുന്ന സമയം അമ്മ എന്നെ ഏറ്റെടുത്തു. അത്ര നാൾ ഒരു വർഷം മുമ്പ് കൊടുത്ത അപേക്ഷയ്ക്ക് ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന നിലവിളിക്കുന്ന സമയത്ത് എൻ്റെ കാര്യത്തിൽ അമ്മ തീരുമാനമാക്കി. അടുത്ത ദിവസം അത് ജോലിയായി എനിക്ക് പരിണമിച്ചു വന്ന. പ്രിയമുള്ളവരെ, അമ്മയുടെ കരങ്ങളിലേക്ക് ജീവിതം കൊടുത്താൽ അതൊരിക്കലും അമ്മ ഉപേക്ഷിക്കില്ല. കൂടെ നിന്ന് അമ്മ നമ്മുടെ ജീവിത അനുഭവങ്ങളിലൂടെ കൈപിടിച്ച് നടത്തുമെന്ന് സഹോദരി വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ജീവിക്കുവാൻ നമുക്ക് തീരുമാനമുണ്ടോ? വിശ്വസിക്കുവാൻ നാം തയ്യാറാണോ? അമ്മയുടെ കരങ്ങളിലേക്ക് ഏതു നിയോഗവും എത്ര കണ്ട് ജീവിതത്തെ ക്ലേശിക്കുന്ന വിഷയവും ഏൽപ്പിച്ചു കൊടുക്കാം. അമ്മ ഉറപ്പായും കൂടെ നിന്ന് അതിന്മേൽ അനുഗ്രഹത്തിൻ്റെ തീരുമാനം ഈശോയിൽ നിന്ന് നേടിത്തന്നിരിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.